നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അണ്ടർ 19 ലോകകപ്പിന് മുന്നോടിയായി ഡേവിഡ് ടീഗറിനെ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കി. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ലോകവേദിയിലും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് 19-കാരനെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. 2023 ഡിസംബറിൽ ജൂത അച്ചീവർ അവാർഡ് ചടങ്ങിൽ ഇസ്രായേലിന് അനുകൂലമായി പ്രസ്താവന നടത്തിയതിന് പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതിന് കുറ്റവിമുക്തനായതിന് ശേഷം ടീഗറിന് ക്യാപ്റ്റന്റെ ആംബാൻഡ് ലഭിച്ചിരുന്നു. ഞാൻ ഈ അവാർഡ് നേടി, പക്ഷേ യഥാർത്ഥ താരങ്ങൾ ഇസ്രായേലിലെ വളർന്നുവരുന്ന യുവ സൈനികരാണ്. എന്റെ അവാർഡ് ഇസ്രായേൽ രാജ്യത്തിനും പോരാടുന്ന ഓരോ സൈനികർക്കും സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമുക്ക് ജീവിക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും കഴിയുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയ പ്രസ്താവന നടത്തിയെന്ന് ആരോപിച്ച് പലസ്തീൻ സോളിഡാരിറ്റി അലയൻസ് യുവതാരത്തിനെതിരെ CSIക്ക് പരാതി നൽകിയിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക കേസ് ഫയൽ ചെയ്ത സാഹചര്യത്തിലാണ് ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ തന്നെ ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. അതാണ് സൗത്ത് ആഫ്രിക്കയെ ചൊടിപ്പിച്ചതും. ഗാസയിലെ സാധാരണക്കാരായ ജനതയുടെ കഷ്ടപ്പാടുകൾ കണ്ടില്ലെന്ന് നടിച്ച് ഇസ്രായേലിന് അനുകൂലമായി നിലപാടെടുത്ത ഇദ്ദേഹത്തെ ടീമിലെടുത്താൽ കനത്ത പ്രതിഷേധത്തിനും വഴിയുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യം ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത് കായിക വേദികളിലാണ് എന്നത് നാം കണ്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക കൊടുത്ത കേസിന്റെ വാദം തുടങ്ങിയിരുന്നു. ഇസ്രായേലിനെതിരെ ഗുരുതരമായ യുദ്ധക്കുറ്റങ്ങളാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിലുള്ളത്. ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ഉടൻ നിർത്തിവെക്കണമെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ ഒന്നാമതായി ഉന്നയിച്ചിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ പ്രതിനിധി സംഘമാണ് വാദിക്കുന്നത്. ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ ആക്രമണത്തിൽ 23,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 60,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി കോടതിയിൽ പരാതി വായിച്ച രജിസ്ട്രാർ കണക്കുകൾ നിരത്തി. ഇസ്രായേലി ഭരണകൂടം നടത്തിയ വിദ്വേഷ പ്രസ്താവനകളെല്ലാം വംശഹത്യ ആരോപണങ്ങൾ ബലപ്പെടുത്താൻ ദക്ഷിണാഫ്രിക്ക തെളിവായി അവതരിപ്പിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും ഇസ്രായേൽ വാദിക്കുന്നുണ്ട്. വംശഹത്യ കേസ് തള്ളാൻ ലോകമെമ്പാടുമുള്ള തങ്ങളുടെ എംബസികളോട് ആതിഥേയ രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം തുർക്കി, ജോർദാൻ, മലേഷ്യ രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ചിലി ഫയൽ ചെയ്ത മറ്റൊരു കേസിൽ വിവിധ ഇസ്രായേലി നേതാക്കൾക്കെതിരെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ചതും തിരിച്ചടിയായിരിക്കുകയാണ്.